അല്ല സാറേ, ഇന്നത്തെ പ്ലാൻ എന്താ? പ്ലാൻ എന്ന് വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് സർവൈവ് ചെയ്യാം. ആരെ സാല ഗൂത്ത എന്തെങ്കിലും പറഞ്ഞാ ഒന്നും പറഞ്ഞില്ല. അതോ ഡാനിഷ് ഓടിക്കൊണ്ട് വരുന്നത്. സാറേ സാറേ എന്താണ് നീ വിറയ്ക്കുന്നത്? നീ കാര്യം പറ. സാറേ, സർജിയോ ലൊബേറ പറയാണേ അങ്ങേർക്ക് ഇന്നത്തെ മാച്ച് 1-0-നൊന്നുമല്ല 6-2-ന് ജയിക്കണോന്ന്. അപ്പൊ എല്ലാം തീരുമാനം. എന്തുവാണ് അങ്ങനെ പറയുന്നത്? മനസാക്ഷിയില്ലേ? Gold plated criminal. നമ്മൾ ഇത്ര സ്ട്രഗിൾ ചെയ്തിട്ടല്ലേ വരുന്നത്, ഒന്ന് അതെങ്കിലും അങ്ങനെ ഓർക്കണ്ടേ? എണ്ണപ്പണത്തിന്റെ കാര്യത്തിൽ നമുക്ക് വേണ്ട, നമുക്ക് സർവൈവ് ചെയ്താൽ മതി. ആ ആ സർവൈവ് അല്ലേ? ദാണ്ട ഇതങ്ങോട്ട് പിടിച്ചേ, പിടിച്ച് ഇങ്ങനെ ചെയ്തോണ്ടിരിപ്പോയി. എൻ്റെ പൊന്നു സാറേ, നമ്മളിവിടെ സർവൈവ് ചെയ്യുമെന്ന് അറിഞ്ഞൂടാ. എന്ത് ശബ്ദം കേൾക്കുന്നല്ലേ? ആ നോട്ടിഫിക്കേഷനാ. എടാ മക്കളെ, എടാ വാട്സപ്പിൽ അങ്ങനെ ഒരു മെയിൽ അയച്ചിരിക്കുന്നു, ഇത്തവണ ISL റെലഗേഷനും റിലഗേഷൻ ഉണ്ടെന്ന്. ശുഭദിനം. അപ്പൊ എങ്ങനെയാ, സർവേയോ അതോ ഫൈറ്റ് ചെയ്യോ? നമുക്ക് ഫൈറ്റ് ചെയ്യാടാ. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വിലയേറെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തള്ളിത്തരുന്ന കാര്യം പരിഗണിക്കുക. ഇന്ത്യൻ എൽ ക്ലാസിക്കോ നാളുകൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 308 ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യൻ ഫുട്ബോളിന്റെ മഹാവേദിയിൽ പന്തുരുളാൻ പോകുന്നു. ഇന്ത്യൻ എൽ ക്ലാസിക്കോ എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ആണ് മുന്നിൽ. അവന്മാരെ വേറെ വൃത്തിയായിട്ട് അവന്മാരാ പൊന്നെ. കൊൽക്കത്തയിൽ, അതായത് ഇന്ത്യൻ ഫുട്ബോളിന്റെ മക്കയായ സോൾട്ട് ലേക്കിൽ വെച്ചാണ് ഇന്നത്തെ നമ്മുടെ മത്സരം. വൈകുന്നേരം 5 മണിക്ക് ആ കിക്ക് ഓഫ് വിസിൽ മുഴങ്ങും. കേരള BLASTERS ഇന്റെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ് നമുക്കൊന്ന് നോക്കി വരാം. ആദ്യമായി ഉള്ളത് നമ്മുടെ എന്തുവാ ഫാൻസ് തന്നെയാണ്. ട്രാവലിംഗ് ഫാൻസ് എന്തായാലും അവിടെ ഉണ്ടാവുമെന്ന് ഉറപ്പാണ്. ഈ മാനേജ്മെന്റിന്റെ കയ്യിരിപ്പൊന്നും ഇല്ലെങ്കിൽ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് സ്ട്രെങ്ത്, പിന്നെ വീക്ക്നെസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സന്ദീപ് സിംഗിന് റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ സലാഹുദ്ദീൻ അദിനാൻ, അതേപോലെ വിറ്റോ ബർത്തേമിയോ, അപ്പോസ്തലസ്, നമ്മുടെ സോറി അപ്പോസ്തലസ്, നമ്മുടെ മാത്യൂസ്, അവരുടെയൊക്കെ മാത്യൂസിന്റെ ഇന്ത്യൻ എക്സ്പീരിയൻസ് ഇതിലൊക്കെ നമുക്ക് കണ്ണുവെക്കാവുന്നതാണ്. മാർലോൺ, ബിബിൻ, പിന്നെ വികാഷ്, ഇവരുടെയൊക്കെ എക്സ്പീരിയൻസ് നമുക്ക് കണ്ണുവെക്കാവുന്നതാണ്. പിന്നെ ഗോൾ കീപ്പിങ്ങും നമുക്കൊരു വീക്ക്നെസ് തന്നെയാണ്. പിന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ട സുഹൃത്തുക്കൾക്കറിയാം, ഞാൻ ഇന്നലെ പറഞ്ഞത് നമുക്ക് വലിയ പ്രതീക്ഷയില്ല, ഒന്നും ഇല്ലാതെയാണ് നമ്മൾ ഈ സീസൺ ഇറങ്ങുന്നത് ഞാൻ പറഞ്ഞില്ലേ. അത് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മുടെ മാനേജ്മെന്റിന്റെ തലപ്പത്തിരിക്കുന്നവർ തന്നെ പറയുന്നുണ്ട്. പിന്നെ നമ്മൾ ആനയോളം പ്രതീക്ഷ വെച്ചിട്ട് എന്താ കാര്യം? ആനപ്പട, എന്താ പറയുക, ആനപ്പട വലുതായിട്ട് എന്താ പറയുക, കിട്ടാതെ വലുതായിട്ട് കിട്ടാതെ ഇനി വരട്ടെ. മുറിവേറ്റ കൊമ്പനും കൂടാതെ കൊൽക്കത്തയുടെ കടുവകളും തമ്മിലാണ് പോരാട്ടം. നമുക്ക് വേണമെന്ന് വെച്ചാൽ നമുക്കൊരു ലിമിറ്റഡ് സ്ക്വാഡ് ഉണ്ട്. നമുക്ക് വേണമെന്ന് വെച്ചാൽ ഒന്ന് പോരാടി നമുക്ക് ജയിക്കാമെന്നൊന്നും പറയുന്നില്ല, നമുക്കൊന്ന് പോരാടി നിൽക്കാവുന്ന ഒരു ടീം നമുക്കുണ്ട്. ഇനി പ്രൊബബിൾ ലൈനപ്പിലേക്ക് ഒന്ന് വരാം. എൻ്റെ പ്രൊബബിൾ ലൈനപ്പാണ്, വിളമ്പട്ടെ. ഗോൾ കീപ്പറായി സച്ചിൻ സുരേഷ്, സെൻട്രൽ ബാക്കുമാരായിട്ട് വികാസ് യുംനാമും ഒമർ ഭായും, റൈറ്റ് ബാക്കിൽ ഐവാൻ ഡോഗ്ലിങ്, ലെഫ്റ്റ് ബാക്കിൽ നവോച്ച സിംഗ്, പിന്നെ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് ബിബിനും നമ്മുടെ മാർലോണും, പിന്നെ അതിനുശേഷം മിഡ്ഫീൽഡിലേക്ക് വേണമെങ്കിൽ നമ്മുടെ മാത്യൂസ് ഹെർണാണ്ടസ്, സലാഹുദ്ദീൻ അദിനാൻ, റൗളിൻ ബോർജസ്, സ്ട്രൈക്കറായി വിക്ടർ ബർത്തേമിയോ. 4-2-3-1 എന്ന ഫോർമേഷനാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത്. എൻ്റെ ഒരു പ്രോബബിലിറ്റി അതാണ്. പിന്നെ മോഹൻ ബഗാനിലേക്ക് വരാം. എല്ലാ നാറികളും ഉണ്ട് അവിടെ. എടേ, അവന്മാർ കഴിഞ്ഞ സീസൺ ലീഗ് ചാമ്പ്യന്മാർ, അവന്മാരുടെ സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്സിലേക്ക് നമുക്കൊന്ന് വരാം. അവന്മാർ കഴിഞ്ഞ സീസൺ ലീഗ് ചാമ്പ്യന്മാരായിട്ടാണ് വരുന്നത്. അവന്മാർ കഴിഞ്ഞ സീസണിൽ എന്താ പറയുക, ലീഗ് ഷീൽഡ് നേരിട്ടാണ് വരുന്നത്. അങ്ങനെ അങ്ങനെ എല്ലാം നേരിട്ടാണ് ആ നാറികളുടെ വരവ്. ഒന്ന് ഓർക്കുക, ജേമി മക്ലാരൻ, അതേപോലെ ദിമി പെട്രട്ടോസ്, അങ്ങനെ അങ്ങനെ ഒരു കൂട്ടം എന്താ പറയുക ഫോറിൻ, അത് മികച്ച സ്ക്വാഡ് തന്നെ അവന്മാർക്കുണ്ട്. തീർന്നില്ല, ഇന്ത്യൻ സ്ക്വാഡ് അതിനപ്പുറമാ. അനിരുദ്ധ് താപ്പ, ആശിഷ് റായ് പരിക്കാണ്. ഇങ്ങനെ ഇങ്ങനെ മികച്ചൊരു ഇന്ത്യൻ ടീമുമായിട്ടാണ് അങ്ങനെ വരുന്നത്, അവന്മാർ വരുന്നത്. മിസ്റ്റർ സഞ്ജീവ് ഗോയങ്ക, നിങ്ങൾ എന്തുവാ മനുഷ്യ, എണ്ണപ്പണമാണ് ഇരിക്കുന്നത്. കാരണം മറ്റ് ടീമുകൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുമ്പോൾ നിങ്ങളിങ്ങനെ സൈനിങ് ചെയ്ത് ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ടീം ഇവന്മാരെ കൂടെ എല്ലാം എങ്ങനോട്ട് ഇറക്കും എന്ന് പറഞ്ഞു തരൂ. പിന്നെ ഇന്നലെ സർജിയോ ലബേറ പറഞ്ഞതും കൂടെ നിങ്ങളൊന്ന് കേൾക്കണം ഗൈസ്. അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഗോൾ ഒന്നിലല്ല അങ്ങേർക്ക് ജയിക്കേണ്ട, 6 മുതൽ 6-2-നൊക്കെയാണ് അങ്ങേർക്ക് ജയിക്കേണ്ടതെന്നാണ് അങ്ങേര് പറഞ്ഞത്. പിന്നെ ആരാധകർ ക്ഷണിക്കുന്നുണ്ട്, ഞങ്ങൾ ബെസ്റ്റ് ടീമാണ്, ഞങ്ങൾ കൈമൈ മറന്ന് പോരാടും, നിങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് വരൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് പറയുമ്പോൾ നമുക്കൊരു ടെൻഷനാണ്. കാരണം എന്ന് വെച്ചാൽ ഇവാൻ ആശാൻ ഉണ്ടായിരുന്ന സമയത്ത് നീയൊക്കെ വെല്ലുവിളിക്കുന്ന വെല്ലുവിളിച്ചിട്ട് പോടാ എന്ന് പറയായിരുന്നു. പക്ഷെ ഇവാന്റെയും ഡേവിഡ് കറ്റാലയുടെയും BLASTERS തമ്മിൽ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ, അത് ആനയും ആനയും തമ്മിലുള്ള വ്യത്യാസമാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ BLASTERS കൈമൈ മറന്ന് പോരാടാൻ തയ്യാറായാൽ എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കാം. സർജിയോ ലബേറ കുറച്ചെങ്കിലും മനസാക്ഷി വേണമേ. വിച്ചറ ബീവിക്ക് ബാക്കി ഹെ ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ.